Hello, welcome to my YouTube channel Cloth by Rose. അപ്പോൾ ഇന്ന് പീറ്റർ പാൻ കോളർ വെച്ചിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ ചെയ്യുന്നത്. ക്രിസ്മസ് തീം ബേസ്ഡ് ആണ്. അപ്പോൾ ചെക്ക് മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തത് ഇതിന്. അത് ഒരു ഒന്നേകാൽ മീറ്റർ എടുത്തിട്ടുണ്ട്. രണ്ട് വയസ്സുകാരിയുടെ അളവിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈനിങ്ങും പിന്നെ ഒരു വൈറ്റ് നെറ്റും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഷോൾഡർ അലവൻസ് വിട്ടതിന് ശേഷം നാല് ഇഞ്ച് ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഫോൾഡ് ചെയ്തിട്ടിട്ട് കേട്ടോ. അതിനുശേഷം മൂന്നര inch mid arm hole length mark ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ചര ഇഞ്ചാണ് കേട്ടോ നമ്മളുടെ ചെസ്റ്റ് അളവ് വരുന്നത്. യോക്കിൻ്റെ ഒരു റൗണ്ട് വരുന്നത്, ലെങ്ത്ത് വരുന്നത് എട്ടര ഇഞ്ചും അതിൻ്റെ റൗണ്ട് അഞ്ച് ഇഞ്ചും ആണ് വരുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് നിങ്ങളുടെ ചെസ്റ്റ് അളവ് ഇരുപതാണെങ്കിൽ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുക, എന്നിട്ട് നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ശേഷം നമ്മൾ ഈ ഒരു ഈ യോക്കിൻ്റെ റൗണ്ടിൻ്റെ കൂടിയും രണ്ട് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തിക്കോളൂ കേട്ടോ. അതിനുശേഷം സീം എലമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്യുക. ഫ്രണ്ടിൻ്റെ ആം ഹോള് നമ്മൾ കുഴിച്ച് മാർക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നീട് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തുന്നുണ്ട്. ഒന്നര ഇഞ്ച് നെക്ക് വൈഡും രണ്ട് ഇഞ്ച് നെക്ക് ലെങ്ത്തും കൂടി മാർക്ക് ചെയ്തിട്ട് അതൊരു സ്ക്വയറായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ റൗണ്ട് നെക്കാണ് കേട്ടോ, പീറ്റർ പാൻ കോളർ ആയതുകൊണ്ട് തന്നെ റൗണ്ടിലാണ് വരുന്നത്. അപ്പോൾ ആ റൗണ്ട് ഷേപ്പും കൂടി മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിൽ സിബാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒരു inch extra seam allowance mark ചെയ്തിട്ട് ഈ ഒരു ഫ്രണ്ട് പോർഷൻ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം ഈ ഫ്രണ്ടിലെ തന്നെ എല്ലാ സീം എലമെൻസും നമ്മൾക്കൊന്ന് ട്രേസ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രണ്ടിലെ നെക്കിൻ്റെ ലെങ്ത്തും വൈഡും തന്നെയാണ് ബാക്കിന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തേണത്. ആ ഒരു സെയിം നെക്ക് തന്നെ മതിയാവും കേട്ടോ. ശേഷം നമ്മൾ ഈ അമ്പർലയുടെ ആ ഒരു ലൈനിങ് ആണ് കട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നിഞ്ച് ലെങ്ത്തിൽ ആ ഒരു വേസ്റ്റിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ യോക്കിൻ്റെ ഒരു എട്ടര ഇഞ്ച് ലെങ്ത്തിൻ്റെ റൗണ്ട് കൊടുത്തത് നമ്മൾ അഞ്ച് ഇഞ്ചാണല്ലോ. അപ്പോൾ ഈ ഒരു റൗണ്ട് നമുക്കൊരു അഞ്ചര ഇഞ്ച് കിട്ടണം. ആ ഒരു കാരണം സിബിനും കൂടിയുള്ള അലവൻസ് കൂട്ടിയിട്ട് നാലാക്കി മടക്കുമ്പോൾ അഞ്ചര ഇഞ്ച്. പിന്നെ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്യണത് പതിനൊന്ന് ഇഞ്ചാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് ഇഞ്ചാണ് എനിക്ക് അടിയിലോട്ടുള്ള ലെങ്ത്ത് വരേണ്ടത്. അതായത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ടോട്ടൽ. എട്ട് ഇഞ്ച് ഞാൻ യോക്കിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പതിനാറ് ഇഞ്ചാണ് അടിയിലോട്ട് വരേണ്ടത്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ലൈനിങ്ങിൻ്റെ അടിയിൽ നമ്മളൊരു അഞ്ചിഞ്ചിൽ ഒരു നെറ്റും കൂടിയും കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൃത്യം പതിനാറ് ഇഞ്ച് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ലൈനിങ് ഞാൻ പതിനൊന്ന് ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുത്തേണത്. അതിൻ്റെ അടിയിൽ മറ്റൊരു നെറ്റും കൂടിയും വരണത് കൊണ്ടാണ്. അപ്പോൾ നെറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കണുണ്ട്. അപ്പോൾ അഞ്ചര ഇഞ്ചിലാണ് നെറ്റ് ഞാൻ കട്ട് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അര ഇഞ്ച് നമുക്ക് യോജിപ്പിക്കാനായിട്ട്, സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിക്കാനായിട്ട് സീം അലവൻസ് വേണമല്ലോ. അങ്ങനെ അഞ്ചര ഇഞ്ചിൽ നമ്മളൊരു നാലഞ്ച് പീസ് നെറ്റും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിടുന്ന ഫ്രില്ലിൻ്റെ ഒരു തിക്കനുസരിച്ച് വേണം നമ്മൾ പീസ് കട്ട് ചെയ്യാൻ. ഇനി നമ്മൾ മെയിൻ പീസായിട്ടുള്ള ഒരു ചെക്ക് ഉണ്ടല്ലോ, അതാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഈ ഒരു ചെക്കും അമ്പർലയിൽ തന്നെയാണ് വരുന്നത്. ഞാനത് നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചിഞ്ചിലാണ് ഞാൻ ആ ഒരു വേസ്റ്റിൻ്റെ റൗണ്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കണത്. ലൈനിങ് മൂന്ന് ഇഞ്ച് കൃത്യം അളവിലായിരുന്നു, പക്ഷേ ഇത് അഞ്ചിഞ്ച് റൗണ്ടിൽ ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു അമ്പർലയുടെ അവിടെ ഞാൻ ചെറിയൊരു ഫ്രിൽസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അതിൻ്റെ ഒരു ലെങ്ത്ത് ഞാൻ ഇട്ടേണത് പന്ത്രണ്ട് ഇഞ്ചാണ്. കാരണം ലൈനിങ്ങിൽ നമ്മുടെ അടിയിൽ നെറ്റ് വരണ കാരണം അലവൻസ് അര ഇഞ്ച് മതി. പക്ഷേ ഈ ഒരു മെയിൻ പീസ് ആയതുകൊണ്ട് തന്നെ മടക്കി അടിക്കണം. അപ്പോൾ ഒരു ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസ് കൂടി വിട്ടിട്ട് പന്ത്രണ്ട് ഇഞ്ചിലാണ് ഞാൻ ഈ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തേണത്. ലൈനിങ് ഞാൻ പതിനൊന്ന് ഇഞ്ചിലാണ്. അപ്പോൾ നിങ്ങളത് ആ ഒരു ലെങ്ത്തിന്റെ ആ ഒരു സീം അലവൻസ് മടക്കിയടിക്കാനുള്ളൊരു എക്സ്ട്രാ സീം അലവൻസ് മാത്രമാണ് കേട്ടോ. ശേഷം ഈ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു ഒന്നേകാൽ മീറ്റർ ആണ് ഞാൻ മേടിച്ചത് മെറ്റീരിയൽ. അപ്പോൾ നമ്മൾ ബാലൻസ് ഉള്ള ഈ സൈഡിൽ നിന്നാണ് ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തേണത്. രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത്രയും തന്നെ മെറ്റീരിയൽ മതിയാവും കേട്ടോ. കാരണം നമ്മൾ ലെങ്ത്ത് ഫുൾ ലെങ്ത്ത് നമ്മൾ വേറൊരു എക്സ്ട്രാ പീസ് വെച്ചിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. ശേഷം ഞാൻ ബാലൻസ് ഉള്ള മെറ്റീരിയലിൽ നിന്ന് ഫ്രണ്ട് ഭാഗം കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു പഫ് സ്ലീവാണ് നമ്മൾ ഈ ഒരു മോഡലിന് കൊടുത്തേണത്. അപ്പോൾ ആദ്യം തന്നെ മടക്കിയടിക്കാനുള്ള ഒരു അര ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ശരിക്കുള്ള സ്ലീവിൻ്റെ ലെങ്ത് അനുസരിച്ച്, അതായത് നാല് ഇഞ്ചിൽ എത്രയാണോ സ്ലീവ് ലെങ്ത്തിൻ്റെ ഒരു ഷേപ്പ് വരാ അത് ആദ്യം മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ നമ്മളുടെ ഒരു എട്ട് ഇഞ്ച് നമ്മളുടെ ആം ഹോൾ വരണ്ട്. അപ്പോൾ നാലിഞ്ച് സൈഡിലോട്ട് മാർക്ക് ചെയ്ത് രണ്ടര ഇഞ്ച് അടിയിലോട്ട് മാർക്ക് ചെയ്തിട്ട് സാധാരണ സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്യില്ലേ അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നാലിഞ്ച് എക്സ്ട്രാ മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ദേ ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പ് വരുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ സൈഡിലോട്ട് എക്സ്ട്രാ സീം അലവൻസ് വിടാനായിട്ട് മറക്കരുത്. കാരണം പഫ് സ്ലീവാണ്, നമ്മൾ ഫ്രിൽസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഫ്രിൽസ് വരാൻ വേണ്ടിയിട്ടാണ് സീം അലവൻസ് നമ്മളങ്ങനെ മാർക്ക് ചെയ്യണത്. ശേഷം നമ്മളുടെ ഈ ഒരു മെറ്റീരിയൽ നാലാക്കി മടക്കി ഇട്ടിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതിനുശേഷം ഈ ഒരു ലൈനിങ് വെച്ചിട്ട് ഞാൻ ഇത് സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ഡയറക്റ്റ് ചെക്കിൽ മാർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് കണ്ടു എന്ന് വരില്ല. അതുകൊണ്ട് എക്സ്ട്രാ ലൈനിങ്ങിൽ ഞാനൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി പീറ്റർ പാൻ കോളറാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. അപ്പം ഞാൻ ഫ്യൂസിങ് പേപ്പറാണ് എടുത്തേണത്. അപ്പം അതിൻ്റെ പശയുള്ള ഭാഗത്തല്ല, നല്ല വശത്ത്, പശ ഇല്ലാത്ത ഭാഗത്ത് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു അര ഇഞ്ച് സീം അലവൻസ് ഞാൻ വിട്ടിട്ടുണ്ട്. ശേഷം നമ്മൾ ഒരു ഒന്നര ഇഞ്ച് നെക്ക് വൈഡും രണ്ട് ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്തും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മെയിൻ മെറ്റീരിയലിൽ ലൈനിങ്ങിൽ മാർക്ക് ചെയ്തല്ലോ ആ സെയിം അളവ് തന്നെ. എന്നിട്ട് നമ്മളൊന്ന് സ്ക്വയർ ഞാൻ വരച്ചിട്ട് പിന്നെ ആ റൗണ്ട് ഷേപ്പ് തന്നെ നമ്മളൊന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം നമ്മൾ ടേപ്പ് യൂസ് ചെയ്തിട്ട് രണ്ട് ഇഞ്ച് വിട്ടാണ് നമ്മളുടെ ഈ ഒരു ഈ ഒരു കോളറിന് നമ്മൾ കൊടുക്കണത്. അപ്പോൾ നമ്മൾ അമ്പർല മാർക്ക് ചെയ്യണ പോലെ തന്നെ ആ രണ്ട് ഇഞ്ച് ആ റൗണ്ട് ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം അതൊന്ന് ഫുൾ റൗണ്ടായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇനി സെൻറ്ററിലോട്ട് നമ്മൾക്ക് പീറ്റർ പാൻ കോളറിൻ്റെ ഒരു ഷേപ്പ് അറിയാലോ, ആ ഒരു ഷേപ്പ് നമ്മൾ ഇതുപോലെ നമ്മളൊന്ന് ഒരു സെൻറ്ററിൽ ചെറുതായി വരണ രീതിയിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ചാനൽ തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്കൊരു കമൻറ്റ് വന്നായിരുന്നു പീറ്റർ പാൻ കോളർ ചെയ്യുന്നുള്ളത്. പക്ഷേ ലേറ്റായി പോയി, നമ്മൾ ക്രിസ്മസ് തീം വരെ നീളെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഇപ്പോഴാണ് നമ്മുടെ ചാനലിൽ അത് ചെയ്യാനായിട്ട് ടൈമായത്. അപ്പോൾ ഞാൻ ഇത്രയും ലേറ്റ് ആയതിന് ആ കമൻറ്റ് വിട്ട ആളോട് ഒരു സോറി പറയുകയാണ് കേട്ടോ. അപ്പോൾ കോളർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നെക്കിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ പോർഷനെ കൂടെ നെക്ക് കട്ട് ചെയ്യരുത്, കുറച്ച് നമ്മൾ വിട്ടിട്ട് വേണം. അതായത് സ്റ്റിച്ച് ചെയ്യാനുള്ള സീം എലമെൻറ്റ്സ് വിട്ടിട്ട് ബാക്കിലും ഫ്രണ്ടിലും നെക്ക് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് അയൺ ബോക്സ് വെച്ചിട്ട് ഈ കോളർ ഒന്ന് നമ്മൾ നല്ല രീതിയിൽ സ്റ്റീം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോളർ തിരിച്ച് മറിച്ചടിക്കാനുള്ളൊരു സ്ക്വയർ പീസും കൂടിയും നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഇതുപോലെ. ശേഷം ഞാൻ ലൈനിങ് മെയിൻ മെറ്റീരിയലായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യണത് കാണിച്ചിട്ടില്ല കേട്ടോ. ഓൾറെഡി നമ്മുടെ വീഡിയോ ഇച്ചിരി ലെങ്ത് കൂടുതലാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു കോളറാണ് അടിക്കേണ്ടത്. അപ്പം നല്ല വശത്തിനോട് നല്ല വശം വെച്ചിട്ട് ആദ്യം ആ ഒരു കോളറിൻ്റെ ഔട്ടർ ലൈൻ ഉണ്ടല്ലോ, അതിൽ കൂടെ നമ്മൾ ഈ ഒരു ക്യാൻവാസിൽ കൂടെ നമുക്ക് സ്റ്റിച്ചിങ് വരാത്ത രീതിയിൽ അടുത്തുകൂടെ നമ്മളൊന്ന് ആദ്യമേ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം ഒരു കാലിഞ്ച് വിട്ടിട്ട് അതിൻ്റെ കോർണറിൽ കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സെൻറ്റർ പോർഷൻ വരുമ്പോൾ ശ്രദ്ധിക്കണം, സ്റ്റിച്ച് ചെയ്ത് വന്നേണ നൂലിക്കൂടെ കട്ടിങ് വീഴാതെ നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആ കെർവിൽ മൊത്തം നമ്മളൊരു ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. കാരണം നമ്മൾ തിരിച്ച് മറിച്ചെടുക്കണതാണ്. അപ്പോൾ നമ്മൾക്ക് അവിടെ ഒരു കട്ടിയൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ആ സെൻറ്ററിലുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, കാലിഞ്ച് വിട്ടിട്ട് അവിടെയും നമ്മൾ ആ ഒരു റൗണ്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ശേഷം നമ്മളിത് നല്ല രീതിയിൽ തിരിച്ച് മറിച്ചെടുക്കുക. അതുപോലെ തന്നെ സെൻറ്ററിലെ ആ ഒരു നോച്ച് കൃത്യമായിട്ടിട്ടെങ്കിലാണ് കൃത്യമായിട്ട് നമ്മളുടെ ഈ ഒരു കോളർ വരുള്ളൂ കേട്ടോ. തിരിച്ച് മറിച്ചെടുത്തിട്ട് നല്ല രീതിയിലൊന്ന് അയൺ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു പീറ്റർ പാൻ കോളറിൻ്റെ ഷേപ്പ് വന്നേണത് കേട്ടോ. തിരിച്ചെടുത്തതിന് ശേഷം ആ നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ അലവൻസ് വിട്ടിട്ട് ആ സെൻറ്റർ നെക്ക് അവിടെ ഒന്ന് നമ്മൾ ഈ രണ്ട് പീസും കൂടിയിട്ട് ഒന്ന് പതിച്ചടിക്കണം കേട്ടോ. പതിച്ചടിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഞാനൊരു വൈറ്റ് കളർ ലേസ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഈ ഒരു സൈഡിൽ കൂടെ വെച്ചിട്ട് നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. ഇപ്പം നിങ്ങൾ മേടിക്കണത് ഇച്ചിരി കട്ടിയുള്ള ലേസ് ആണെങ്കിൽ ഒന്ന് അയൺ ചെയ്തിട്ട് നമ്മളൊന്ന് ഒന്ന് വലിച്ചു പിടിച്ചൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ വളഞ്ഞ് വരാനൊക്കെ എളുപ്പമായിരിക്കും. കാരണം ഇങ്ങനത്തെ ലേസ് സ്ട്രെയിറ്റിലാണ് വരുന്നത്. പക്ഷെ നമ്മുടെ കോളറിൻ്റെ ഒരു കേർവ്നെസ് വരണ കാരണം ക്രോസ് ആയിട്ടൊന്ന് വരും. അപ്പോൾ ഈ ലേസ് നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഒന്ന് പൊന്തി നിൽക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ അയൺ ചെയ്താലും കുഴപ്പമില്ല, എന്നാലും അതിന് മുമ്പ് നമ്മളൊന്ന് ലേസ് അയൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. സാധാരണ ഈ സ്ട്രെയിറ്റിൽ വരുന്ന ഈ ഒരു ലേസൊക്കെ ഇങ്ങനെ വെച്ചടിക്കുമ്പോൾ ഒന്ന് പൊന്തി നിൽക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ഒരു സെൻറ്ററിൽ നമ്മളിങ്ങനെ പൊന്തി നിൽക്കണ കാരണം സെൻറ്ററിൽ ആ ലേസിൻ്റെ ഭാഗത്തൊരു ടോപ്പ് സ്റ്റിച്ച് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കോളർ കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കോളർ നമ്മുടെ മെയിൻ പീസായിട്ട് യോജിപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ മെയിൻ പീസിൻ്റെ റൈറ്റ് സൈഡിലല്ല, റോങ് സൈഡിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തേണ ആ ഭാഗത്ത് നമ്മുടെ ഈ പീറ്റർ പാൻ കോളറിൻ്റെ നല്ല ഭാഗം ആദ്യം വെച്ചടിക്കണം. അതിൻ്റെ നല്ല വശത്തിനോട് നല്ല വശം വെച്ചിട്ടല്ല, നമ്മുടെ മെയിൻ പീസിൻ്റെ, അതായത് യോക്കിൻ്റെ പൊട്ടവശത്തിനോട് കോളറിൻ്റെ നല്ല വശം വെച്ചിട്ട് ആദ്യം നമ്മൾ ഈ വിട്ടേണ ഒരു കാലിഞ്ച് സീം അലവൻസ് ഉണ്ടല്ലോ, ആ ഒരു സീം അലവൻസ് അനുസരിച്ച് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ എക്സ്ട്രാ നിൽക്കണ ഈ ഒരു എക്സ്ട്രാ പോർഷനൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നോച്ചിട്ട് കൊടുക്കാൻ, കേർവ്നെസ്സിലൊക്കെ ഈ നോച്ചിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. അടുപ്പിച്ചടുപ്പിച്ച് നല്ല രീതിയിൽ നോച്ചിട്ടിട്ട് നമ്മൾ തിരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് നെക്ക് വരും കേട്ടോ. നമ്മുടെ ഈ നെക്കിലൊക്കെ ക്യാൻവാസ് വെച്ചടിക്കണില്ലേ, ആ സെയിം മോഡൽ തന്നെ. ക്യാൻവാസ് വെച്ചടിക്കുമ്പോൾ നമ്മൾ നല്ല വശത്തിനോട് നല്ല വശം വെച്ചിട്ടാണ് അടിക്കുക. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മളുടെ റോങ് സൈഡിൽ നിന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ നെക്ക് വരും കേട്ടോ. ഇത് ഇതുപോലെ തിരിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ അടിച്ചേണ സീം അലവൻസ് ഉണ്ടല്ലോ, ആ സീം അലവൻസ് മെയിൻ യോക്കായിട്ട് നമ്മളൊന്ന് പതിച്ചടിക്കണം കേട്ടോ. ശേഷം ഈ ഒരു കോളറായിട്ട് നമ്മുടെ ഈ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി രണ്ട് സൈഡിലും. ഇനി ബാക്ക് നെക്കാണ് നമ്മൾ ഫിനിഷ് ചെയ്യണത്. അപ്പോൾ ക്യാൻവാസ് വെച്ചിട്ടല്ല, ഞാൻ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ടാണ് ഞാൻ ബാക്ക് നെക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ ഞാൻ നമ്മൾ ക്രോസിലൊരു പീസ് കട്ട് ചെയ്യുക. സാധാരണ ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറയണ രീതിയിൽ സാധാരണ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യണ രീതിയിൽ തന്നെ ആദ്യം വെച്ചൊന്ന് അടിക്കുക. എന്നിട്ട് നമ്മൾ അടിച്ചേണ ആ സ്റ്റിച്ച് ചെയ്തേണ സീം അലവൻസ് ആ ക്രോസ് പീസോട് കൂടിയിട്ട് പതിച്ചടിച്ചിട്ട് പിന്നെ ഫുൾ മെറ്റീരിയൽ തിരിച്ച് മറിച്ച് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ നെക്ക് റെഡിയാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡും കൂടി നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഷോൾഡർ ജോയിനിങ് ആണ് ചെയ്യണത്. അത് സാധാരണ ചെയ്യണ പോലെ തന്നെ നല്ല വശത്തിനോട് നല്ല വശം വെച്ചിട്ട് രണ്ട് സൈഡിലെയും, റൈറ്റ് സൈഡിലെയും നമ്മുടെ ലെഫ്റ്റ് സൈഡിലെയും ഷോൾഡർ ഒന്ന് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്തിട്ടല്ല ഞാൻ അടിക്കണത്, ചുമ്മാ അതൊരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് മാത്രമാണ് ഈ ഒരു ഷോൾഡർ ജോയിനിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് നമ്മളുടെ ഈ ഒരു ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ സ്ലീവാണ് ചെയ്യണത്. അപ്പോൾ സ്ലീവ് നമ്മൾ പഫ് സ്ലീവാന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ പ്ലീറ്റ് അല്ല ഇട്ട് കൊടുക്കുന്നത്. ഫ്രിൽസ് നമ്മൾ നൂല് വലിച്ചിട്ട് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ കാണിയുടെ ലെങ്ത്ത് കൂട്ടിയിട്ടിട്ടെ ഏറ്റവും കൂട്ടി എങ്ങനെ എത്രയിൽ ഇടാൻ പറ്റുമോ അത്രയിൽ ഇട്ടിട്ട് നമ്മൾ മുകളിലും താഴെയും ഇതുപോലെ ഒരു ടോപ്പ് സ്റ്റിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണുണ്ട്. അതിനുശേഷം നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ നൂല് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ നൂല് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കൃത്യത്തിൽ തന്നെ നല്ല ഈക്വലി ആയിട്ടുള്ള നമുക്ക് ഫ്രിൽസ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നമ്മൾ കൂടുതലും നമ്മൾ ഈ ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കണേക്കാളും ബെറ്റർ ആയിരിക്കും നമ്മൾക്ക് ഈക്വലി ആയിട്ടുള്ള ഫ്രിൽസ് കിട്ടാനായി വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ നമ്മൾ നൂല് വലിക്കണത്. പ്ലീറ്റ് ഇടുമ്പോൾ ഇപ്പോൾ വ്യത്യാസങ്ങൾ വരാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ നിന്നും ലെഫ്റ്റ് സൈഡിൽ നിന്നും നമ്മൾ ഇതുപോലെ നൂല് വലിക്കുക. അതുപോലെ തന്നെ താഴ്ത്തുനിന്നും നൂല് വലിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു സ്ലീവിൻ്റെ പഫ് കൃത്യമായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് മുകളിലും താഴെയും വരാ. ഇനി നമുക്ക് അടിയിലൊരു പട്ട വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ റോങ് സൈഡിൽ നിന്നാണ് നമ്മൾ പട്ട വെക്കണത്. ഒരു രണ്ട് ഇഞ്ചിൽ നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ ഒരു റൗണ്ട് അനുസരിച്ച് ലെങ്ത്തിൽ നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സ്ലീവിൻ്റെ റോങ് സൈഡിൽ നിന്ന് ആദ്യം അറ്റാച്ച് ചെയ്തെടുക്കുക. ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ സീം എലമെൻറ്റ്സ് വിട്ടിരുന്നല്ലോ, ഒരു ഹാഫ് ഇഞ്ചിൽ നമ്മൾ ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്യുക. ശേഷം നമ്മൾ ഈ അടിച്ചേണ സീം എലമെൻറ്റ്സ് ആ എക്സ്ട്രാ നമ്മൾ വെച്ചേണ ആ ഒരു രണ്ട് ഇഞ്ചിൻ്റെ പട്ടയുണ്ടല്ലോ അതോട് കൂടിയിട്ട് നമ്മൾ പതിച്ചടിച്ചിട്ട് പിന്നീട് എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻ നമ്മുടെ സ്ലീവിൻ്റെ റൈറ്റ് സൈഡിലോട്ട് നമ്മൾ തിരിച്ച് മറിച്ച് അടിക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ അടിക്കുകയാണ് ചെയ്യണത്. അപ്പം നമ്മളുടെ ആ കൃത്യമായിട്ടുള്ള ആ സ്ലീവിൻ്റെ അടിയിലെ ഒരു പട്ട കൃത്യമായിട്ട് തന്നെ വരും കേട്ടോ. കോളറിൽ കൊടുത്ത അതേ ലേസ് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും കൂടിയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഉടുപ്പിൻ്റെ അടിയിൽ നമ്മൾ വൈറ്റ് കളർ നെറ്റും കൂടിയും വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വൈറ്റ് കളർ യൂണിറ്റി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യണത്. ഇനി നമ്മൾ ഷോൾഡറോട് കൂടിയിട്ട് ഈ സ്ലീവ് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഇതുപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡിലെ സ്ലീവും കൂടിയും ചെയ്തെടുക്കാം.
ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്, ഞാൻ ബാക്കിലൊരു വള്ളിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒത്തിരി വീഡിയോസിൽ പറയണ കാരണം ഞാനത് ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബാക്ക് പോർഷൻ നല്ല ടൈ ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വള്ളിയും കൂടി ക്രിയേറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സൈഡ് രണ്ട് ഭാഗവും റൈറ്റും ലെഫ്റ്റും നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളുടെ ഒരു സിബിൻ്റെ പോർഷനിലാണ് നമ്മൾ ഈ മെയിൻ പീസിൻ്റെ അടിഭാഗം നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ അഞ്ചര ഇഞ്ചിൽ ലെങ്ത്തിൽ കട്ട് ചെയ്ത് വെച്ചതിന് ആ ഒരു നെറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു നാലഞ്ച് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ അത്യാവശ്യം വിട്ടുള്ള നെറ്റാണ് കേട്ടോ, ഒരു തൊണ്ണൂറ് ഇഞ്ച് വിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു അഞ്ച് പീസിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം നാൽപ്പത്തഞ്ച് ഇഞ്ച് വിട്ടിലുള്ള നെറ്റാണ് മേടിക്കണമെങ്കിൽ ഏകദേശം ഒരു ഏഴെട്ട് പീസ് വേണ്ടി വരും കേട്ടോ. അത് നമ്മൾ ജോയിൻ ചെയ്യിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മുടെ ആ ഒരു ലൈനിങ് ഉണ്ടല്ലോ, പതിനൊന്ന് ഇഞ്ചിലാണ് ഞാൻ ലൈനിങ് കട്ട് ചെയ്തതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ ഫുൾ ലെങ്ത്ത് വരണത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ എട്ട് ഇഞ്ച് യോക്കിന് പോയി കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള ഒരു പതിനാറ് ഇഞ്ച് കൂടി എനിക്ക് കിട്ടണം. അപ്പോൾ ഈ ഒരു അഞ്ച് ഇഞ്ചിൻ്റെ ആ ഒരു നെറ്റ് ഉണ്ടല്ലോ, ആ ഒരു നെറ്റ് ഞാൻ ഈ ലൈനിങ്ങോട് കൂടിയിട്ട് നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കൃത്യം ഫുൾ ലെങ്ത്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെക്ക് പീസിൽ നമ്മൾ ഫ്രിൽസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അതും ഇതുപോലെ തന്നെ ടോപ്പ് സ്റ്റിച്ച് നമ്മൾ കാണിയുടെ ലെങ്ത്ത് കൂട്ടിയിട്ടിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം അതിന് നൂല് വലിച്ചിട്ട് നമ്മളുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ ഒരു വേസ്റ്റിൻ്റെ റൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു റൗണ്ടോട് കൂടിയിട്ട് ആക്കുകയാണ് ചെയ്യണത്. അപ്പം നമ്മൾ ഇതുപോലെ നമ്മളൊന്ന് ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. ഫ്രിൽസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈനിങ്ങോട് കൂടിയിട്ട് നമ്മൾ ഇത് ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഈ ഒരു അറ്റാച്ച് ചെയ്തേണ ആ ഒരു വൈറ്റ് നെറ്റ് ഉണ്ടല്ലോ, അതിന് തൊട്ട് മുകളിലായിട്ടായിരിക്കും നമ്മളുടെ ഈ ചെക്കിൻ്റെ ലെങ്ത്ത് നിൽക്കുക കേട്ടോ. ഇനി യോക്ക് പീസ് നമ്മുടെ ഈ ക്രിയേറ്റ് ചെയ്ത് വെച്ചാൽ അടിയിലെ ഭാഗമായിട്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളൊരു രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് കൊടുക്കാൻ മറക്കരുത്. കാരണം ഞാൻ വീഡിയോയിൽ ഞാനൊരൊറ്റ സ്റ്റിച്ച് ഇടണുള്ളൂ. പക്ഷെ നിങ്ങളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ എല്ലായിടത്തും രണ്ട് സ്റ്റിച്ച് വീതം നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമുക്ക് സ്റ്റിച്ചൊക്കെ പൊട്ടി പോവാതിരിക്കാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഡബിൾ സ്റ്റിച്ചിങ് എല്ലാ സ്റ്റിച്ചിങ് ലൈനിനോടൊപ്പം തന്നെ നമ്മൾ ഇടണം കേട്ടോ. ഇനി നമ്മൾ കൺസീലർ സിബാണ് വെക്കണത്. അപ്പോൾ സിബ് വെക്കണത് ഞാൻ അത്ര വിശദമായിട്ട് പറയണില്ല, കാരണം നമ്മുടെ ചാനലിൽ കൺസീൽഡ് സിബ് എങ്ങനെയാണ് വെക്കുക എന്നുള്ളത് കൃത്യമായിട്ട് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് നോക്കിയാൽ മതി. ഇപ്പോൾ നോർമൽ സിബ് അല്ല, കൂടുതലും ആൾക്കാർ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കൺസീൽഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കൺസീൽഡ് സിബ് യൂസ് ചെയ്യണത്. അപ്പോൾ വൺ സൈഡ് ഇപ്പോൾ സിംഗിൾ മെഷീൻ ആണെങ്കിൽ പോലും നമുക്ക് വൺ സൈഡ് ഫുട്ട് അവൈലബിൾ ആണ്. അത് വെച്ചിട്ട് നമുക്ക് കൺസീൽഡ് സിബ് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സിംഗിൾ മെഷീൻ ആണ്, അതിൽ വെക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. എന്റെയും സിംഗിൾ മെഷീൻ തന്നെയാണ്, അതിലാണ് ഞാൻ ഈ ഒരു സിബ് വെക്കണത് കേട്ടോ. അതിന് ശേഷം സിബ് വെച്ചതിന് ശേഷം ബാലൻസ് ഉള്ള സിബിൻ്റെ ആ ഒരു ലെങ്ത് ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് കെട്ടിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നമ്മൾ ഈ മെയിൻ മെറ്റീരിയൽ ലൈനിങ്ങും വെച്ചിട്ട് നമ്മൾ ആ സിബിൻ്റെ ആ ഒരു കോർണർ ഒന്ന് കെട്ടിട്ടിട്ട് മെയിൻ പീസും ലൈനിങ് പീസും സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് അടിക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇനി നമ്മുടെ ഈ ചെക്ക് പീസിന്റെ അടിഭാഗം നമ്മൾ മടക്കി അടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അമ്പർല ആയതുകൊണ്ട് തന്നെ ഡബിൾ ഫോൾഡ് ഇട്ടിട്ട് പെട്ടെന്ന് അടിക്കുകയാണെങ്കിൽ അത് ചുരുണ്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഒന്ന് സിംഗിൾ ഫോൾഡിൽ നമ്മളൊന്ന് അടിച്ചെടുക്കുക. അരികത്തോട് കൂടിയിട്ട് അടിച്ചെടുത്തിട്ട് എക്സ്ട്രാ നിൽക്കണ മെറ്റീരിയൽ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഒന്നും കൂടിയും ഒന്ന് മടക്കി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുളുക്കൊന്നും ഇല്ലാതെ നമ്മളുടെ ഈ ഒരു അമ്പർല കൃത്യമായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മളുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.